നമ്മളെ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിച്ചൊരു വാർത്തയായിരുന്നു. പറവൂർ ചേന്ദമംഗലത്ത് ഒരു അയൽവാസി അയാളുടെ തൊട്ടടുത്ത വീട്ടിൽ കയറി 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയാൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ വാർത്ത നമ്മളെ ഏറെ ഞെട്ടിപ്പിച്ചതായിരുന്നു. ആ കേസിലെ പ്രതി ഋതുവിനായി പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതിയുടെ പരിഗണനയിലേക്ക് വരും. 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് പോലീസ് സമർപ്പിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇയാളുടെ വീട് ഇന്നലെ ചിലർ ആക്രമിക്കുകയും ചെയ്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇതിന് പുറകിൽ നടക്കുന്നുണ്ട്. ഉമേഷുണ്ട് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം വാർത്തയുടെ വിവരങ്ങളുമായി. നമുക്ക് നോക്കാം, ഉമേഷിനോട് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. Umesh, good morning.
Good morning Manu.
Umesh, ഒന്ന് ഈ ഋതുവിന്റെ വീട് ഇന്നലെ ചിലർ ആക്രമിച്ചു എന്ന് കേട്ടു. എന്താണ് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ വിവരങ്ങൾ വരുന്നുണ്ടോ? മറ്റൊന്ന്, ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകുന്നു. 5 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ടല്ലോ ഇതിനിടയിൽ, അല്ലേ?
അതെ മനു, ഈ പ്രതി ഋതു ജയനെതിരെ വലിയ ജനരോഷം നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. അയാൾക്കെതിരെ കോടതി പരിസരത്തൊക്കെ വെച്ച് ആക്രമണം ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ബാക്കി ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ രാത്രിയാണ്, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ ഋതു ജയൻ്റെ വീടിന് നേരെ ഒരു ആക്രമണം ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ പോലീസ് പറയുന്നത് ഈ ബൈക്കിലെത്തിയ 2 പേരാണ് ഇങ്ങനെ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇത് നേരിട്ട് കണ്ടവരാരുമില്ല. പക്ഷേ കല്ലെറിഞ്ഞിട്ടുണ്ട്, വീടിന് നേരെ കല്ലേറുണ്ടായിട്ടുണ്ട്, ജനൽ ചില്ലുകൾ അടിച്ച് തകർത്തിട്ടുണ്ട്, വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗം തകർത്തിട്ടുമുണ്ട്. അത്തരത്തിലൊരു ആക്രമണം ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് വീട്ടിലാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഋതു ജയൻ അച്ഛനും അമ്മയും ഉണ്ട്, രണ്ടുപേരും അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ കൊലപാതക സമയത്തൊക്കെ അവർ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടന്ന് ഋതു ജയനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയ അന്ന് രാത്രി തന്നെ ഇവർ വീടൊഴിഞ്ഞു പോയിട്ടുണ്ട്. പൂട്ടിക്കിടക്കുന്ന വീടാണ്, അവിടേക്കാണ് ആക്രമണം ഉണ്ടായത്. അതൊരു വശത്ത് നടക്കും. ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. സംശയമുള്ള രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിൽ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. ഏറ്റവും പ്രധാനം, ഈ പ്രതി ഋതു ജയനെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള അപേക്ഷ പറവൂർ കോടതിയിൽ നേരത്തെ പോലീസ് സമർപ്പിച്ചിരുന്നു. ആ അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപായി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കണം. അങ്ങനെ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചാലാണ് പ്രതിയെ കോടതിയിൽ എത്തിക്കുക, കോടതിയിൽ ഹാജരാക്കുക. പ്രതിയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ കസ്റ്റഡി അപേക്ഷയിൽ വാദം കേൾക്കുക. 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം എന്നാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും പ്രതിഭാഗം അതിനെ എതിർക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ കോടതിയാണ് 5 ദിവസം തന്നെ വിടണോ അതോ ആ ദിവസത്തിൽ കുറവ് വരുത്തണോ എന്നൊക്കെ കോടതി തീരുമാനിച്ചതിന് ശേഷം കോടതി തീരുമാനമെടുക്കും. അങ്ങനെ കസ്റ്റഡിയിൽ വിട്ടാൽ അയാളെ നേരെ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലെത്തിക്കും. വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. പ്രതി പറയുന്ന വിവരമനുസരിച്ച് തെളിവെടുപ്പിലേക്ക് പോവുക, അതാണ് ഇതിൻ്റെ ഒരു രീതി.
ഈ സ്വാഭാവികമായും ഇതിൽ തെളിവെടുപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് ഇയാളെ എത്തിക്കുകയാണ്. അത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു സന്ദർഭമായിരിക്കും അതെന്നാണ് കരുതുന്നത്. കാരണം ഇപ്പോൾ തന്നെ രണ്ടനുഭവങ്ങൾ പോലീസിന് മുൻപിലുണ്ട്. കോടതി പരിസരത്ത് വെച്ച് അയാൾ ആക്രമിക്കപ്പെടുന്നു, അയാളുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കെ അയാളെ ആ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമാണ്. പക്ഷേ പോലീസിനത് ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷ ആ മേഖലയിൽ ഒരുക്കിയതിന് ശേഷമായിരിക്കും ഇയാളെ അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് പോലീസ് കഴിഞ്ഞ ദിവസം റൂറൽ SP അടക്കം വ്യക്തമാക്കിയതും അതാണ്. മതിയായ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ച ശേഷം അതീവ സുരക്ഷയിലായിരിക്കും ഈ പ്രതി ഋതു ജയനെ ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തിക്കുകയും എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന കാര്യം അടക്കം അയാളിൽ നിന്ന് നേരിട്ട് ചോദിച്ചറിയുന്നതൊക്കെ ആ തരത്തിലായിരിക്കും ഉണ്ടാവുക. ഒപ്പം ഇയാളെ വിശദമായി ചോദ്യം ചെയ്യണം. ഇങ്ങനെ ഒരു അതിക്രൂരമായ ആക്രമണത്തിലേക്ക് ഇയാളെ പ്രേരിപ്പിച്ചതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്നുള്ള കാര്യം പോലീസിനറിയണം. അക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പോലീസും കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഏതായാലും ആ നടപടികളിലേക്കൊക്കെ ആയിരിക്കും പോലീസ് പോവുക. ഇന്ന് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വിടുമോ എന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. ഏതായാലും 11 മണിക്ക് ശേഷം അക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. മനു,
ഒപ്പം തന്നെ ഈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജിതിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്, ഈ വിനീഷയുടെ ഭർത്താവിന്റെ?
ജിതിൻ്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെയാണ് തുടരുന്നത്. പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് ഈ ഘട്ടത്തിലും പറയാനാകില്ല എന്നുള്ളത് തന്നെയാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കാരണം വലിയ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. ആ 3 പേർക്കൊപ്പം സമാനമായ രീതിയിൽ അതിഭീകരമായി തലയ്ക്ക് മർദ്ദനമേറ്റ് തന്നെയാണ് ജിതിനും ചികിത്സയിൽ കഴിയുന്നത്. അടിയന്തര ശസ്ത്രക്രിയ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കിയുണ്ടായി. ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ ജിതിൻ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ ആരോഗ്യനിലയിൽ ഒരു മാറ്റമുണ്ടാകുമെന്ന് ഡോക്ടർമാരും കരുതുന്നുണ്ട്. ആ നിലയിൽ ആണ് അയാളുടെ ചികിത്സ അടക്കം മുന്നോട്ട് പോകുന്നത്.
ശരി, നമുക്ക് നോക്കാം. ഏതായാലും ഇന്ന് കോടതി കസ്റ്റഡിയിൽ കൊടുക്കുമോ, പോലീസ് ആവശ്യപ്പെട്ട അത്രയും ദിവസം തന്നെ നൽകുമോ എന്ന കാര്യമൊക്കെ ഇന്ന് അറിയേണ്ടതാണ്. ഏതായാലും ഒരു 11-11:30 മണിയോട് കൂടി അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ ഉമേഷ്, thank you. ഉമേഷാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്.